ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ചിക്കൻ തോരൻ വെക്കാം. അപ്പം തോരൻ വെക്കാനായിട്ട് ഇതുപോലൊരു പാത്രം എടുക്കുക. എന്നിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണയാണ് എടുത്തത്. എന്നിട്ട് കടുകിട്ടു. കടുകൊന്ന് പൊട്ടി വന്നാലുടനെ നമുക്ക് കുറച്ച് കൊച്ചുള്ളി ചതച്ചത് ഇടാം. ഒരു 15 കൊച്ചുള്ളി ചതച്ചിട്ടുണ്ട്. അതൊന്ന് നല്ല ഒന്ന് മൂത്ത് അതിൻ്റെ ആ മണം വരുന്ന വരെ ഒന്ന് വഴറ്റണേ. നല്ലതായിട്ട് വഴറ്റാൻ വേണ്ടി ഞാനിവിടെ ഉപ്പെടുത്തിട്ടുണ്ട്. ഉപ്പ് ഞാനിവിടെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തിനാന്ന് പറഞ്ഞാൽ അവസാനം വരെ ഈ ഉപ്പങ്ങ് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളക് കീറിയിട്ടു. ഇത് നല്ലതുപോലെ വഴറ്റാം. ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ചുമന്ന് പോണ്ട. ഇതിലേക്ക് 2 ചെറിയ സവാള അരിഞ്ഞതും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു കണ്ണാടി പോലെ ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ചിക്കൻ 500 ഗ്രാം നല്ല വൃത്തിയായി കഴുകി ചെറിയ പീസാക്കി എടുത്ത്, എല്ലില്ലാത്ത ചിക്കൻ പീസാണേ, ഒട്ടും എല്ലില്ലാത്ത ചിക്കൻ പീസാണ്. തോരനൊക്കെ ആകുമ്പം നമുക്ക് എല്ലോടെ കഴിക്കുന്നതിലും എല്ലില്ലാത്ത ചിക്കൻ പീസായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നിയിട്ടാണ് ഇതിടുന്നത്. എന്നിട്ട് ആ ചിക്കൻ്റെ ആ പച്ച ആ ഒരു ഇതെല്ലാം മാറുന്നവരെ, ഒരു വെള്ള കളറ് വരുമല്ലോ, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് പൊടികളിടാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും 1/2 ടീസ്പൂൺ വെച്ച് ഇട്ടിട്ടുണ്ട്. അതും കൂടെ നല്ലതുപോലെ ഇളക്കിയിട്ട് ഇതൊന്ന് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ഇതുപോലൊരു അടപ്പ് വെച്ച് ഇത് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കി ചിക്കൻ വെന്തോന്നും ഒക്കെ നോക്കുന്നുണ്ടായിരുന്നേ. ഒട്ടും വെള്ളം ഒഴിക്കാതെ ചിക്കൻ എപ്പോഴും കഴുകുമ്പം എത്രയായാലും അതിലൊരു വെള്ളം കാണും. ആ വെള്ളത്തിലിരുന്ന് വേണം വേവാനേ. അപ്പം സിമ്മിൽ വെച്ച് വേണം വേവിക്കാൻ. ചിക്കൻ പകുതി വേവായപ്പം തന്നെ അതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് ഒന്ന് ഇളക്കിയെടുത്ത് ആ കളറൊക്കെ അതിലൊന്ന് പിടിക്കാനും എരിവൊക്കെ ഒന്ന് പിടിക്കാനും കൂടെയായിരുന്നു അങ്ങനെ ചെയ്തത് കേട്ടോ. എന്നിട്ട് നല്ല ഇളം തേങ്ങ തിരിയത് അതിൻ്റെ പുറത്തേക്കിട്ടു. എന്നിട്ടൊന്ന് അടച്ചു വെച്ചു. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞപ്പം തുറന്നു നോക്കി. എന്നിട്ട് അത് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നും കൂടെയൊക്കെ അടച്ചു വെച്ച് വേവിച്ചു കേട്ടോ. ഈ എപ്പോഴും അടപ്പ് അടച്ചും തുറന്നും അടച്ചും തുറന്നും കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടത് ഞാൻ കാണിക്കാത്തതാണ്.
ചൂടല്ലേ അമ്മ?
എന്തായാലും വെന്ത് കിട്ടിയിട്ടുണ്ട്.
എൻ്റെ കയ്യിലെങ്ങനെ ഇട്ട് തരുമോ? അതൊന്നും കണ്ടുകൂടാ ഊതുന്ന.
അച്ചുവിന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തതാണ്.
കൊള്ളാം.
കൊള്ളാം, വെന്തിട്ടുണ്ട്. അപ്പം ഇച്ചിരി ഉപ്പും കൂടെ വേണം എന്ന് പറഞ്ഞു. ഞാനപ്പം കുറച്ച് ഉപ്പേ ഇട്ടുള്ളൂ കേട്ടോ.
പോസാണ്.
എന്നിട്ട് തുറന്ന് വെച്ച് തന്നെ അതിൻ്റെ വെള്ളമൊന്ന് മാറിക്കിട്ടണമല്ലോ. അതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂണേ ഇട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് 1 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കിയെടുത്തു. ഇത് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കറിവേപ്പിലയും കൂടെ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഫോണൊക്കെ അവിടുന്ന് എടുത്ത് മാറ്റിയത് കൊണ്ട് കാണിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. വേണമെങ്കിൽ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലിടാം. എണ്ണ കഴിക്കാൻ കുഴപ്പമില്ലാത്തവർക്ക് വേണമെങ്കിൽ അവസാനം വെളിച്ചെണ്ണയൊന്ന് ഇടാം. അവരവരുടെ ഇഷ്ടമാണ് ഇനിയുള്ളത്. ഇത് നിങ്ങൾക്കായിട്ട് ഞാൻ തരുന്നതാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.